ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തി ചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മരണാനന്തര ജീവിത രഹസ്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ആചാര്യൻ്റെ ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, മരണഭേദങ്ങൾ, പ്രാണൻ, വിവിധ പ്രാണനുകൾ, വിവിധ പ്രാണൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഇത്യാദി വിഷയങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ വിചാരം ചെയ്തു. നമുക്ക് തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ മരണാനന്തര ജീവിത രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാം. ഇന്നു മുതൽ ഈ രഹസ്യത്തിൽ ഈ രഹസ്യത്തിൻ്റെ കുറേയും കൂടി ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുക. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നമ്മുടെ കുറേ സംശയങ്ങൾ, കുറേ അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ തുടർന്ന് വരുന്ന ഭാഗങ്ങൾ കേൾക്കുന്നതോടുകൂടിയിട്ട് ഇല്ലാതാവുമെന്ന് പറയുക. നമുക്ക് സുപരിചിതങ്ങളായിട്ടുള്ള രണ്ട് വാക്കുകളാണ് പ്രേതാത്മാവും പരേതാത്മാവും. പ്രേതം എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലരിലൊരു ഭീതി ഉണ്ടാകും. മരിച്ചുപോയവരെ ഉദ്ദേശിച്ചുകൊണ്ട് ആണ് പരേതാത്മാവ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രേത കഥകളും പ്രേത നോവലുകളും പ്രേത സിനിമകളും ഒക്കെ നമ്മളൊക്കെ നമ്മളെ ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രേതത്തെക്കുറിച്ച് ഒരു ഭയം ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ഭാവനാവിലാസങ്ങളും ഭീതിജനകമായിട്ടുള്ള വെറും സങ്കല്പങ്ങളും ആവിഷ്കരണങ്ങളും ആണ് എന്ന് പറയുകയാണ്. നമ്മൾ പ്രേതത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. യഥാർത്ഥത്തിൽ പ്രേതാത്മാവെന്നോ പരേതാത്മാവെന്നോ കേട്ടുകഴിഞ്ഞാൽ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. പ്രേതം, ഭൂതം, പിശാച്, യക്ഷി ഇത്യാദി പ്രയോഗങ്ങൾ തന്നെ ഇതെല്ലാം വെറും മനുഷ്യൻ്റെ ഭാവനകളാണ് എന്ന് പറയാണ്. ഇവയ്ക്ക് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അതായത് പ്രേതം, പിശാച് ഇതൊന്നും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ മരണത്തോടെ സ്ഥൂല ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന ജീവാത്മാവിനെയാണ് പ്രേതാത്മാവ് എന്ന് പറയുന്നത്.
ഈ പ്രേതാത്മാവിൻ്റെ മറ്റൊരു പേരാണ് പരേതാത്മാവ്. അതുകൊണ്ട് പ്രേതാത്മാവും പരേതാത്മാവും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. പ്രേതം എന്ന് പറഞ്ഞാൽ ഒരു ശരീരം വിട്ടുപോകുന്ന ആത്മാവ്, അതാണ്, അതിനാണ് പ്രേതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശരീരം വിട്ടുപോയിട്ടുള്ള ആത്മാവ് മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നതിനെയാണ് പുനർജന്മം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി പരേതാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരീരത്തിലുള്ള ആത്മാവ് ആ ശരീരം വിട്ട് മറ്റൊരു ലോകത്തിലേക്ക് പോകുന്ന പോകുന്നതിനെയാണ് പരലോകം എന്ന് പറയുന്നതും പരേതാത്മാവ് എന്ന് പറയുന്നതും. കഠോപനിഷത്തിലൊക്കെ ഇത്യാദി വിഷയങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് സാമാന്യം മനസ്സിലാക്കാം. അപ്പോൾ ഈ പ്രേത്യ എന്ന പറയുന്ന ശബ്ദം മരണവാചകമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രേതാത്മാവായി മാറിയ ഒരു ആത്മാവ്, അതായത് ഒരു ശരീരം വിട്ട ആത്മാവ്, അതായത് മരണശേഷം ഉള്ള ആത്മാവ്, ആ ആത്മാവിന് സാധാരണഗതിയിൽ മറ്റൊരു ജീവനുള്ള ശരീരത്തിലേക്ക് കയറാൻ സാധിക്കില്ല എന്നാ. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നമ്മുടെ കുറേ സംശയങ്ങൾ കൊണ്ട് തീരും. ഒരേ സമയം ഒരു ശരീരത്തിൽ ഒരു ജീവൻ മാത്രമേ സ്ഥിതി ചെയ്യുള്ളൂ. അപ്പം മരണത്തോടെ സ്ഥൂല ശരീരം വിട്ടുപോകുന്ന പ്രേതാത്മാവ് വീണ്ടും മറ്റൊരു ശരീരമെടുക്കുന്നത് ഒട്ടനേകം പ്രക്രിയ പ്രക്രിയകളിലൂടെയാണ്. ഇതിന് ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന് പറയാം. അപ്പോൾ ഈ പുനർജന്മ പ്രക്രിയ അത് നമുക്ക് വരും ഭാഗങ്ങളിൽ അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു ശരീരം വിട്ട ആത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അത് ഗർഭപാത്രത്തിൽ വെച്ച്, അതായത് ബീജാവസ്ഥയിൽ മാത്രമേ ഒരു പുതു ശരീരം സ്വീകരിക്കുവാൻ ഒരു ശരീരം വിട്ട ആത്മാവിന് സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അല്ലാതെ മരിച്ച ആത്മാവിന് അപ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്ന മറ്റാരുടെയെങ്കിലും ശരീരത്തിലേക്ക് കയറിക്കൂടാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു ശരീരം വിട്ട ആത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അത് ഗർഭാവസ്ഥയിൽ ബീജാവസ്ഥയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരാളുടെ ദേഹത്ത് മറ്റൊരാളുടെ പ്രേതം കയറി, ആത്മാവ് കയറി എന്നൊക്കെ പറയുന്നത് വെറും അന്ധവിശ്വാസങ്ങളും അർത്ഥശൂന്യമായിട്ടുള്ള കാര്യങ്ങളുമാണെന്ന് പറയുകയാണ്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരീരം വിട്ട ആത്മാവിന് ഗർഭാവസ്ഥയിൽ വെച്ച് മാത്രമേ, ബീജാവസ്ഥയിൽ വെച്ച് മാത്രമേ ഒരു പുതു ശരീരം സ്വീകരിക്കാൻ ആവുകയുള്ളൂ. ഇതല്ലാതെ മറ്റൊരു വഴി പ്രേതാത്മാവിന് ഇല്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിനാൽ ജീവനോടെ ഇരിക്കുന്ന ശരീരത്തിലേക്ക് മറ്റൊരാത്മാവ് ഒരിക്കലും പ്രവേശിക്കുകയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നാം പറയാറുള്ള ഈ പ്രേതബാധ എന്നാൽ എന്താണ്? ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണോ? അതുപോലെ തന്നെ മരണാനന്തരം ചെയ്യുന്ന പിണ്ഡം, ബലി, ശ്രാദ്ധം, ആവാഹനം, വേർപാട്, മുക്തി തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളൊക്കെ വെറും ദുരാചാരങ്ങളാണോ? ഇതൊന്നും അനുഷ്ഠിക്കേണ്ടതില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ നമുക്കുണ്ടാവാം. പറയാം, ഇതൊക്കെ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവയൊന്നും സ്ഥൂല ശരീര ആസ്പദങ്ങൾ അല്ല എന്ന് മനസ്സിലാക്കണം. ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ സൂക്ഷ്മേന്ദ്രിയമായിട്ടുള്ള മനസ്സും സൂക്ഷ്മ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതുമാണ് ഇത്യാദി കാര്യങ്ങളൊക്കെ. അപ്പം മനസ്സ് ചില പ്രത്യേക അവസ്ഥയിലും സന്ദർഭത്തിലും ദേഹബോധം വിട്ട് സൂക്ഷ്മത്തിലേക്ക് എത്താം. ഇപ്പൊ ശരീരം വേർപെട്ട ജീവനും സൂക്ഷ്മത്തിലായിരിക്കുന്നത്. ഇവിടെ ജീവിച്ചിരിക്കുന്നവൻ്റെ സൂക്ഷ്മത്തിലെത്തിയ മനസ്സ് മരിച്ചവൻ്റെ സൂക്ഷ്മ ശരീര അവസ്ഥയുമായിട്ട് സമ്പർക്കത്തിലെത്താം. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു താതാത്മ്യ ബന്ധം പ്രാപിക്കുന്നതുകൊണ്ട് മരിച്ചവൻ്റെ ചേഷ്ടകളെ ആഗിരണം ചെയ്ത് ജീവിച്ചിരിക്കുന്ന ശരീരത്തിലൂടെ സ്വയം പ്രകടിപ്പിക്കുന്നു. ഇതിനെയാണ് പ്രേതബാധ എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇത് ആചാര്യ ഒന്നും കൂടി പറയാം, കാരണം ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ആചാര്യൻ വീണ്ടും ആവർത്തിക്കുന്നത്.
എന്താണ് പ്രേതബാധ എന്നാണ് എന്നാണ് ആചാര്യൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ പറയാറുണ്ട്, ഒരാളുടെ ദേഹത്ത് മറ്റൊരാളുടെ ആത്മാവ് കയറി അയാൾ അത് കാട്ടി ഇത് കാട്ടി, ഭാഷ അറിയാത്ത ആൾ തമിഴ് സംസാരിച്ചു, കന്നഡ സംസാരിച്ചു, തെലുങ്ക് സംസാരിച്ചു, അത് പ്രശ്നം വെച്ചോ പറഞ്ഞു അത് ഇന്നാളുടെ പ്രേതമാണ്, ഇന്നാളുടെ ബാധയാണെന്നൊക്കെ പറഞ്ഞു നമ്മൾ പറയാറുണ്ട്. അതെന്താണ് എന്നുള്ള കാര്യമാണ് ആചാര്യൻ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ സൂക്ഷ്മേന്ദ്രിയങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇപ്പം മനസ്സാണ്, മനസ്സ് സൂക്ഷ്മ ശരീരമാണെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പ്രേതം, ബാധ ഇത്യാദി കാര്യങ്ങളൊക്കെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മനസ്സ് ചില പ്രത്യേക അവസ്ഥയിലും സന്ദർഭത്തിലും ദേഹബോധം വിട്ടിട്ട് സൂക്ഷ്മത്തിലെത്താം. ഇപ്പോൾ സ്വപ്നാവസ്ഥയിലൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത് സൂക്ഷ്മ മനസ്സാണ്. അപ്പോൾ ശരീരം വേർപെട്ട ജീവനും വാസ്തവത്തിൽ സൂക്ഷ്മ സൂക്ഷ്മാവസ്ഥയിലാണ്. അപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്നവൻ്റെ സൂക്ഷ്മത്തിലെത്തിയ മനസ്സ് മരിച്ചവൻ്റെ സൂക്ഷ്മ ശരീര അവസ്ഥയുമായിട്ട് ഒരു സമ്പർക്കമുണ്ടാകാം. അപ്പോൾ മരിച്ചവൻ്റെ സൂക്ഷ്മാവസ്ഥയും ജീവിച്ചിരിക്കുന്നവൻ്റെ മനസ്സിൻ്റെ സൂക്ഷ്മാവസ്ഥയും രണ്ടും കൂടി ഒരു താതാത്മ്യം പ്രാപിക്കുമ്പോൾ മരിച്ചുപോയ ആളുകളുടെ ചില ചേഷ്ടകളും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അയാളുടെ ചില കഴിവുകളോ അല്ലെങ്കിൽ ഭാഷകളൊക്കെ ഈ ജീവിച്ചിരിക്കുന്ന ആള് പ്രകടിപ്പിച്ചു എന്ന് വരാം. ഇതിനെയാണ് പ്രേതബാധ എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ മനസ്സിൻ്റെ ഉപബോധ മണ്ഡലത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ബാധയ്ക്ക് അനുസരിച്ച് ശരീരം ചില ചേഷ്ടകളൊക്കെ പ്രദർശിപ്പിക്കുന്നു. ശരീരവും കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയവയും സൂക്ഷ്മ മനസ്സുകൊണ്ട് ഭാവത്തെ ആകർഷിക്കപ്പെടുന്നു. ഇവിടെ മരിച്ചവൻ്റെ ഭാവത്തെ ജീവിച്ചിരിക്കുന്നവൻ്റെ മനസ്സ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്വന്തം ശരീരത്തെ മറക്കുകയും ചെയ്യുന്നു. ഈ അജ്ഞാനാവസ്ഥയെ മാറ്റുവാൻ സൂക്ഷ്മതലത്തിൽ പ്രതിക്രിയ ചെയ്യണം. അതുകൊണ്ടാണ് നാം സാധാരണ ചെയ്യുന്ന എല്ലാ പ്രതിക്രിയകളും മാനസിക വ്യതിയാനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ ഈ കാര്യം മനസ്സിലാകുകയുള്ളൂ. ഒന്ന് രണ്ട് ആവർത്തി കേൾക്കുക. സംശയങ്ങളൊന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആചാര്യം പറഞ്ഞുതരാം. ഇത് ഈ ഈ വിഷയം ഇങ്ങനെ വിശദമാക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ ലളിതമായിട്ട് പറയാൻ സാധിക്കില്ല എന്ന് പറയാം.
ഇനി നമുക്ക് പുനർമൃത്യുവിനെ കുറിച്ചൊന്ന് വിചാരം ചെയ്യാം. അപ്പോൾ മരണാനന്തര ജീവിതം പോലെ തന്നെയാണ് മരണാനന്തരം വീണ്ടും മരണം സംഭവിക്കുന്നത്. ആ പുനർജന്മവും പൂർവജന്മവും പോലെ പുനർമൃത്യുവും ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പുരാണങ്ങളിലാണ് ഈ വിധ വർണ്ണനകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അതായത് ഇഹലോകവാസം വെടിഞ്ഞ പരേതാത്മാവ് സൂക്ഷ്മ ശരീരവുമായിട്ട് പരലോകത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഇഹലോകത്ത് ചെയ്ത കർമ്മങ്ങളുടെ ഫലമ ഫലമായ പുണ്യമോ പാപമോ അവന് അനുഭവിക്കാനുണ്ട്. ആ പുണ്യം നേടിയിട്ടുള്ള ആള് സ്വർഗാദി ലോകങ്ങളിൽ സുഖം അനുഭവിക്കുന്നു. പാപത്തിൻ്റെ ഫലം നരകമാണ്. അപ്പം നരകം പല വിധത്തിലുണ്ട്, അവിടുത്തെ ദേഹപീഡകൾ വ്യത്യസ്തങ്ങളാണ്. ഇത്യാദി കഥകളൊക്കെ നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അതായത് വറചട്ടിയിലിട്ട് വറുത്തു, തിളച്ച തീയിലിട്ട് മുക്കി, വെട്ടിയെറിഞ്ഞു, രക്തം പിഴിഞ്ഞു, ഉരുക്കി ലോഹം കൊണ്ട് ഉരുക്കി ലോഹം കുടിപ്പിച്ചു, ഇത്യാദി കഥകളൊക്കെ നമ്മൾ പുരാണങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. അതായത് സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗലോകവും ദുഷ്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നരകവുമാണ് ഫലമെന്ന് നമ്മുടെ പുരാണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ പിണ്ഡദാനം, ശ്രാദ്ധം ഇത്യാദി നൈമിത്തിക കർമ്മങ്ങളുടെ അനുഷ്ഠാന പ്രക്രിയ വിധി വിവരിക്കുന്ന പല ധർമ്മ സൂത്രങ്ങളും നമ്മുടെ ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും നമുക്ക് കാണാം. ഇതിനെ പുനർമൃത്യു വിചാരം എന്നാണ് പറയുക. അപ്പോൾ ഇത് ഒരു സ്ഥൂല ശരീരത്തിൻ്റെ മരണത്തിന് ശേഷം മറ്റൊരു ശരീരം എടുക്കുന്ന എടുക്കുന്നതിന് ഇടയിലാണ് ഇത്യാദി കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതായത് ഒരു മരണത്തിനും പുനർജന്മത്തിനും ഇടയിലാണ് മരണാനന്തര ജീവിതം. മനസ്സിലാക്കുക. അപ്പോൾ മരണാനന്തര ജീവിതം വന്നു കഴിഞ്ഞാൽ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പുനർജന്മ പ്രക്രിയയ്ക്ക് ഉള്ളിലുള്ള ആ ഒരു കാലത്തെയാണ് മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് വരും ഭാഗങ്ങളിൽ ഈ വിഷയത്തെ കൂടുതൽ ആഴത്തിലേക്ക് ചിന്തിക്കാം. ഇപ്പോൾ തൽക്കാലം ഒന്ന് രണ്ട് ആവർത്തി കേട്ട് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഹരി ഓം.